തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ് തേനോലും സാന്ത്വനമായി താലോലം പാടി കണ്ടുവന്ന കിനാവിലെ പുഞ്ചിരി പൂമൊട്ടുകൾ ആരാമ പന്തലിൽ തൊട്ടുപോയെന്നോ മധുരമില്ലാതെ മാനസഗീതമില്ലാതെ.
കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ നിന്ന് കിട്ടിയ ഒരു വീഡിയോ ആണിത്. ഇത് എവിടെയുള്ള ആളാണെന്നോ ഇദ്ദേഹത്തിന്റെ പേരെന്താണെന്നോ എനിക്കറിയത്തില്ല. പക്ഷേ ആ വീഡിയോ കണ്ടപ്പോൾ അതിമനോഹരമായിട്ടാണ് അദ്ദേഹം ഗാനം ആലപിക്കുന്നത്. ഈ പ്രായത്തിലും യാതൊരു സൗണ്ടിന്റെ സിസ്റ്റമോ സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ ഇത്രയും മനോഹരമായിട്ട് ഇദ്ദേഹത്തിന് പാടാൻ കഴിവുണ്ടെങ്കിൽ, ഇപ്പോൾ സൗണ്ട് സിസ്റ്റമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പാട്ടിന് എത്രത്തോളം മാധുര്യം കൂടും. ഇതുപോലെയുള്ള നിരവധി കലാകാരന്മാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകും. അവരെ ലോകം തിരിച്ചറിയുന്നില്ല എന്നതാണ്. വേണ്ട രീതിയിലുള്ള ഒരു പ്രോത്സാഹനങ്ങളോ അതല്ല മറ്റുള്ള സ്റ്റേജുകളോ ഇവർക്ക് കിട്ടുന്നില്ല. ശാസ്ത്രീയ സംഗീതമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയാണെന്ന പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നിപ്പോകും. ഏതായാലും ഈ കലാകാരനിക്ക് അർഹമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രോത്സാഹനം കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കലാകാരനെ കണ്ടെത്തി ഇദ്ദേഹത്തിന് വേണ്ടുന്ന ഒരു പ്രോത്സാഹനം ഇതിന് വേണ്ടപ്പെട്ടവർ ചെയ്തു കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.